തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് അൽ അൻസാർ ഇസ്ലാമിക് സെന്ററിന്റെ മുപ്പതാം വാർഷികത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
സ്ഥാപിതമായ പാണ്ടിക്കാട് അൽ അൻസാർ, പാണ്ടിക്കാട് അൽ അൻസാറിന്റെ മുപ്പതാം വാർഷിക മഹാസമ്മേളനം ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ
തമ്പാനങ്ങാടി ഉണ്ണിക്കോയത്തങ്ങളുടെ മഖ്ബറ സിയാറത്തോടെ നടന്ന ഘോഷയാത്രയോടെയാണ് പാണ്ടിക്കാട് അൽ അൻസാർ ഇസ്ലാമിക് സെന്ററിന്റെ മുപ്പതാം വാർഷിക സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ാവട്ടെ, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ല എന്ന് പ്രഖ്യാപിച്ച അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അൽ ഹിക്മത്തു ളല്ലത്തുൽ മുഅ്മിൻ, വിജ്ഞാനം, വിദ്യാഭ്യാസം അത് മുസൽമാന്റെ കളഞ്ഞുപോയ സമ്പത്താണ്, എവിടെ കണ്ടാലും തിരിച്ചെടുക്കുക എന്ന് പ്രഖ്യാപിച്ച ആരംഭ തിരുമേനി റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ. ആ സംസ്കാരം പടർന്ന് പന്തലിച്ച് അങ്ങ് അവസാനം സ്പെയിനിലെത്തി. സ്പെയിനിലെ കൊർദോവ യൂണിവേഴ്സിറ്റി ലോകത്തിന്റെ ചരിത്രത്തിൽ അത്രമാത്രം ഉന്നത വിദ്യാഭ്യാസമുള്ള മറ്റൊരു യൂണിവേഴ്സിറ്റി ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അവിടെ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ, അവിടെ ഇസ്ലാമിക സംസ്കാരം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ എന്തൊക്കെയാ പഠിപ്പിച്ചത്? അൽജിബ്ര പഠിപ്പിച്ചു കൊടുത്തു.
മുഹമ്മദ് ബഷീർ സഖാഫി കാരക്കുന്ന് അധ്യക്ഷത വഹിച്ചു. ഷാക്കിർ സിദ്ദീഖി പയ്യനാട് മുഖ്യപ്രഭാഷണം നടത്തി. P R Rohilnath, Azad Thampanangadi, P Saleel, Nasar Dibona, E Safeer Jan, C K R Innippa, M Baburahman, N T Surendran, Kunhikoya Thangal, P T M Kunjutty Haji, Alavikutty Haji, Abdul Latheef Saqafi, N V Haider, Abdul Nasar, V P Mustafa Haji, Oman Salam Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.